പോയി എന്നാണ്. മരിച്ചുപോയി. മാനിനെ സ്മരിച്ച് സ്മരിച്ച് അവസാനം മരിച്ചത് കൊണ്ട് അന്തേ നാരായണ സ്മൃതി എന്നുള്ള മോഹമായിട്ട് വന്ന ഭരതൻ അന്തേ ഈ മാനിനെ സ്മരിച്ച് അവർ മരിച്ചുപോയി. പിന്നത്തെ ജന്മത്തിൽ മാനായി പിറന്നു. പക്ഷെ ഈ ജന്മത്തിൽ ചെയ്ത സുകൃതകർമ്മത്തിന്റെ ആ സുകൃതം ഉള്ളിൽ കിടന്നതുകൊണ്ട് താൻ ആരായിരുന്നു, എന്താ പറ്റിയത് എന്നുള്ള പൂർവ ജന്മ സ്മരണ ഈ മാനിന് കിട്ടി. മനസ്സിലായോ? നമുക്കൊന്നും പൂർവജന്മ സ്മരണ ഉണ്ടോ? ഒന്നുമില്ല, ദൈവാധീനം. ഇനി അതും കൂടെ വേണ്ടു. അല്ലാത്ത വാസനകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ പൂർവജന്മം കൂടെ ഇങ്ങോട്ട് ഓർത്ത് ആയിക്കഴിഞ്ഞാൽ വളരെ പ്രയാസമാവും. പൂർവജന്മ സ്മൃതി ഉണ്ട് നമുക്കെപ്പോ. നമ്മൾ ഗർഭസ്ഥ ശിശുവായിട്ട് കിടക്കുന്ന ആ ഒരു ഗർഭവാസ കാലഘട്ടത്തിൽ ഈ ജീവന് ജന്മജന്മാന്തരങ്ങളുടെ ഓർമ്മ വരുന്നുണ്ട് എന്നാണ്. അത് പ്രസൂതിയോടുകൂടി അഥവാ ജനനത്തോടുകൂടി ആ ഓർമ്മകൾ പോവുകയാണ് ജീവന് സംഭവിക്കുന്നത്. യോഗികൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അവര് അതിനുള്ള യോഗമാർഗത്തെ അവലംബിച്ച് തപസ് ചെയ്ത് അത് ആർജിക്കുമ്പോഴാണ് അവർക്ക് പൂർവജന്മം പറയാൻ പറ്റുക. അവർക്ക് മാത്രമല്ല, അവർക്ക് മറ്റുള്ളവരുടെയും തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഭരതൻ ഒരു യോഗഭ്രംശം വന്ന ജീവനായതുകൊണ്ട് മാനിന്റെ ശരീരത്തിലിരുന്നപ്പോൾ താൻ ആരായിരുന്നു, എന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനൊരു ശരീരം വന്നത് എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. അടുത്തൊരു ജന്മം കൊണ്ടേ തനിക്ക് മോക്ഷം കിട്ടുള്ളൂ, ഈ ജന്മം കൊണ്ട് അത് സാധ്യമല്ല എന്ന് നിശ്ചയിച്ച ഭരതൻ ആ ജന്മം തള്ളി നീക്കി. അങ്ങനെ എങ്ങനെ? മഹർഷിമാരുടെ ആശ്രമങ്ങളിൽ ചെന്ന് അവിടെ കടക്കും. എന്നിട്ട് അവര് തപസ് ചെയ്യണതും അവര് ജപിക്കണതും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. അവരെന്തെങ്കിലും വലിച്ചെറിഞ്ഞാൽ വേണമെങ്കിൽ കഴിക്കും. അവരുടെ തപസ്സിനെ നിരന്തരം നോക്കി നോക്കി നിന്നു. ചില ഋഷീശ്വരന്മാർക്ക് ആ ജീവിയുടെ സമീപനം കണ്ടപ്പോൾ എന്ത് പന്തികേട് തോന്നി. പന്തികേട് തോന്നി എന്ന് പറഞ്ഞാൽ അതിനെ ഇവിടുന്ന് ആട്ടി ഓടിക്കണമെന്നല്ല, ഏതോ ഒരു എന്താ പറയുക, നല്ലൊരു ഇതിന്ന് വന്ന ഒരു ജീവനാണുള്ളത്. അവര് അതുകൊണ്ട് അല്പം ദയമൊക്കെ കാണിച്ചു. പക്ഷെ ഭരതന് പറ്റിയ അപകടം അവർക്ക് പറ്റിയില്ല. അങ്ങനെ ആ മഹർഷിയുടെ ആശ്രമങ്ങളിൽ നിന്ന് പോവാതെയായി എന്നാണ്. അവിടെ കിടന്ന് അവിടെ കിടന്ന് അവസാനം ആ ശരീരവും ഉപേക്ഷിച്ചു. ആ ജീവനാണ് പിന്നീട് ഒരു ബ്രാഹ്മണന്റെ കുട്ടിയായിട്ട് പിറന്ന്. അങ്കിരസ് എന്നുള്ള ഗോത്രം, പണ്ടൊക്കെ ഗോത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. കശ്യപ ഗോത്രം, ശിവഗോത്രം, അങ്കിരസ് ഗോത്രം, ഇങ്ങനെയുള്ള ഗോത്രങ്ങളിലാണ്. അപ്പൊ അങ്ങനെ അങ്കിരസ് എന്നുള്ള ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണന്റെ രണ്ട് പത്നിമാരിൽ രണ്ടാമത്തെ പത്നിയിലെ അവസാനത്തെ പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളിലെ ആൺകുട്ടിയായിട്ട് ഈ ജീവൻ വീണ്ടും ഒരു മനുഷ്യ ശരീരം സ്വീകരിക്കുകയാണ്. അപ്പൊ രണ്ട് ജന്മത്തിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആ ജീവൻ ഇനി ഒന്നിനോടും സംഘം വയ്ക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ആത്മനിഷ്ഠനായി അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോഴേ തന്നെ ആത്മനിഷ്ഠനായി പരീക്ഷിത്തായി. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ജനിച്ചതിന് ശേഷം അങ്ങനെ, പിന്നീടും അങ്ങനെ. അപ്പൊ ഈ ചേഷ്ടകളില്ല, ആഗ്രഹങ്ങളില്ല, ഇച്ഛകളില്ല, പ്രവൃത്തികളില്ല, ഇത്യാദികളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാതാപിതാക്കൾ വിചാരിച്ചത് പൊട്ടനാണോ? ഒന്നും ഒരു ചേഷ്ടയില്ല, ഇരുത്തി അവിടെ ഇരിക്കും, കിടത്തി അവിടെ കിടക്കും, ഒന്നിനും വേണ്ടി വാശിയില്ല. സാധാരണ കുട്ടികൾ നോക്കിയുള്ള വെറുതെ ഇരിക്കും, ഇവിടെ തന്നെ നോക്കിയാൽ മതി, ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം നോക്കും, വെറുതെ ഇരിക്കില്ല, അവർക്ക് പറ്റില്ല. ഈ കുട്ടി അങ്ങനെയല്ല, പ്രതിമ വച്ച പോലെ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികളില്ല,
ഇല്ല. ഭരതൻ ഇങ്ങനെയാണ്. എന്താ, സാധാരണ കുട്ടികളെ പോലെയല്ല, ഒരു ചേഷ്ടകളുമില്ലാതെ ഇരിക്കും. ചിരിയില്ല, കരച്ചിലില്ല, വാശിയില്ല, പിടിവാശിയില്ല, വികൃതിയില്ല, കുസൃതിയില്ല, ഒന്നുമില്ല, പ്രതിമ കണക്കേന്നാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് ഇതിപ്പോ എന്ത് പറ്റിയാവോ അതിന്? അവർ കുറെ ചികിത്സിച്ചൊക്കെ നോക്കി, എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിലല്ലേ ചികിത്സിക്കണ്ടോ. അവരുടെ നോട്ടത്തിൽ ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ്. പക്ഷെ ശേഷുവൻ പറയാ, എല്ലാ കർമ്മങ്ങൾക്കും അതീതനായി തീർന്നു അദ്ദേഹം. നിഷ്കളങ്കനാണ്, കളങ്കനില്ല. ജന്മപാപങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളായിട്ട് തീർത്ത് മോക്ഷത്തിന്റെ കവാടത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇദ്ദേഹത്തെ എന്താ വിശേഷിപ്പിക്കേണ്ടത് എന്ന് അതിന് വിശേഷിപ്പിക്കാനുള്ള വാക്കുകളൊക്കെ പോരാന്നാ പറയണത്.